നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കുറി കേരളം ഗതി മാറും. ഇടതും വലതും ബിജെപിയും ഒപ്പത്തിനൊപ്പം തന്നെ. മുഖ്യധാരാ മാധ്യമങ്ങൾ കേരളത്തിലെ തിരഞ്ഞെടുപ്പിൽ എന്നും ഫീച്ചർ എഴുതാറുണ്ട്. ഇതിൽ ആദ്യ രണ്ട് സ്ഥാനം ഇടതിനോ വലതിനോ ആയിരിക്കും. മൂന്നാമത്തെ പുറമ്പോക്ക് സ്ഥാനത്ത് എന്നും അവരുടെ തിരഞ്ഞെടുപ്പ് ഫീച്ചറിൽ ബിജെപി സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ ഇടുക എന്നതാണ് കേരളത്തിലെ പരമ്പരാഗത തിരഞ്ഞെടുപ്പ് മാധ്യമ പ്രവർത്തനം. ബിജെപിയെ എന്നും തിരഞ്ഞെടുപ്പ് റിപ്പോർട്ടിൽ മൂന്നാമത്തെ മൂലക്കിരുത്തുന്നത് ഇപ്പോഴും തുടരുകയാണ്. കാരണം മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അതൊരു ശീലമായി മാറി. എന്നാൽ കേട്ടോളൂ, ബിജെപി കേരളത്തിൽ വൻ മുന്നേറ്റത്തിനാണ് ഒരുങ്ങുന്നത്. നിരവധി മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരങ്ങൾ തീപാറും വിധം പുരോഗമിക്കുന്നു. ഇക്കുറി ഒന്നാമതും രണ്ടാമതുമൊക്കെ ആരെത്തുമെന്ന് ഒരു മുന്നണിക്കും എത്തും പിടിയുമില്ല. 2019 പൊതു തിരഞ്ഞെടുപ്പിൽ മുൻപൊന്നുമില്ലാത്ത വിധം ചില പുതിയ കാഴ്ചകൾ ദൃശ്യമാണ്. പതിഞ്ഞുപോയ കമ്മ്യൂണിസ്റ്റ് മത്സരവീര്യവും പതഞ്ഞുയരുന്ന ആവേശവീര്യം കുത്തിനിറച്ച് ബിജെപിയും ശ്രദ്ധയോടെ ചുവടുകൾ വയ്ക്കുന്ന കോൺഗ്രസും. കുറഞ്ഞത് മധ്യ കേരളത്തിലെങ്കിലും ഇടതുപക്ഷം നന്നേ ക്ഷീണിച്ച് അവശരായി പോയതാണെന്നാണ് പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുൻ തിരഞ്ഞെടുപ്പ് കാലങ്ങളെ അപേക്ഷിച്ചും അവരുടെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള കരുത്തിനെ അപേക്ഷിച്ചും ഇത്തവണത്തെ ഇതുവരെയുള്ള അവരുടെ ഇലക്ഷൻ ക്യാമ്പയിൻ കാര്യമാത്ര പ്രസക്തമായ ഒരു തരംഗം ജനിപ്പിക്കാൻ ഒട്ടും പോന്നതല്ല. അതിന് ഒരു പരിധിവരെ നേരത്തെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിത്വങ്ങൾ ഒരു കാരണമായതായി വിലയിരുത്താം. എതിരാളിയില്ലാതെ ശക്തി പ്രകടിപ്പിക്കാൻ ആർക്കുമാവില്ലല്ലോ. മധ്യ തെക്കൻ കേരളത്തിലും ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലങ്ങളിലും വയനാടൊഴിച്ച് ശബരിമലയാണ് മുഖ്യ ചർച്ചാ വിഷയം. മറ്റെന്ത് വിഷയങ്ങൾ വന്നാലും അതിനെ നേരിട്ട് ശക്തമായ ബൂമറാങ്ങാക്കി മാറ്റാൻ CPM അണികൾക്കുള്ള മാസ്മരിക ശക്തിയെപ്പറ്റി നാം എടുത്തു പറയേണ്ടതില്ലല്ലോ. എന്നാൽ ശബരിമല വിഷയം ഇടതുപക്ഷം പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആഴത്തിലാണ് സമൂഹ മനസ്സുകളിൽ സ്ഥാനം പിടിച്ചത്. ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ വിശ്വാസികളും ഒട്ടാകെ ക്രിസ്തുമത വിശ്വാസികളും ഇത്തവണ കോൺഗ്രസ് അല്ലെങ്കിൽ BJP എന്ന നിലപാടിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. നിഷ്പക്ഷരായ പലരും ഉന്നയിക്കുന്ന ചോദ്യം, മോദി പ്രധാനമന്ത്രിയാകണമെങ്കിൽ വോട്ട് BJPക്കും രാഹുൽ പ്രധാനമന്ത്രിയാകണമെങ്കിൽ വോട്ട് കോൺഗ്രസിനും കൊടുക്കുന്നതല്ലേ ശരിയായ നിലപാടെന്നാണ്. ഈ വലിയ സമസ്യയെ നേരിടാൻ CPM വിയർക്കുന്നുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പും നാടിളക്കിയുള്ള തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും ഒരു സാധാരണ സംഭവമാണ്. അതിനു വലിയ ബുദ്ധിയോ സാമൂഹിക ശാസ്ത്രമോ ഒന്നും വേണ്ട. പക്ഷേ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറുക എന്നത് ഒരു കലയാണ്. ഇവിടെയാണ് BJP തളർച്ച നേരിടുന്ന പ്രധാന ഏരിയ. ഏതാണ്ട് 15 സീറ്റിലെങ്കിലും കോൺഗ്രസിന്റെ വിജയം പ്രധാനപ്പെട്ട സർവേകളിലെല്ലാം പ്രവചിക്കുന്നുണ്ട്. ഏതാണ്ട് 40% വോട്ട് ഷെയറും. എന്നാൽ ഇത്തവണ CPM-ഉം BJPയും അടുത്തടുത്ത വോട്ട് ഷെയർ നേടുമെന്നാണ് പ്രവചിക്കുന്നത്. അതായത് ഒരു 10,000 മുതൽ 50,000 വരെ വോട്ടിന്റെ വ്യത്യാസം 5 മണ്ഡലങ്ങളിൽ CPM-നും BJPക്കും വളരെ പ്രധാനമാണ്. ഇതിൽ ആരാണ് അവസാന ലാപ്പിൽ ആ നേട്ടം കൈവരിക്കുക എന്നതാണ് രസകരമായ കാര്യം. ഇതുവരെയുള്ള അനുഭവം വെച്ച് ഇക്കാര്യത്തിൽ CPM-നുള്ള അനുഭവ സമ്പത്തും മിടുക്കും വോട്ട് മറിക്കൽ മനുഷ്യയന്ത്രങ്ങളും BJPക്കില്ല. അത് BJP മനസ്സിലാക്കി അതാത് ലോക്കൽ മേഖലകളിൽ താൽക്കാലിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയില്ലെങ്കിൽ നിസാര വ്യത്യാസത്തിൽ പല സ്ഥലത്തും അവർക്ക് നഷ്ടം വരും.
അതിന് വലിയൊരു സാധ്യതയും അവർക്ക് അനുകൂലമായുണ്ട്. പ്രാദേശിക തലത്തിൽ ജനങ്ങൾ നേരിടുന്ന കുടിവെള്ളം, വഴി തുടങ്ങിയ പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കി രൂപപ്പെട്ടു വന്നിട്ടുള്ള പല കൂട്ടായ്മകളും ഭരണവിരുദ്ധ വികാരമായി ഉയർന്നു വന്നതാണ്. അത് സമാഹരിക്കാൻ പലയിടത്തും കോൺഗ്രസിനുമായില്ല. എന്നാൽ ഇത്തരം വിഷയങ്ങൾ വോട്ടിനെ സ്വാധീനിക്കാതിരിക്കാൻ CPM-ന് പ്രത്യേക നയചാതുര്യമുണ്ട്. എന്തായാലും 2019 റണ്ണപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് മുന്നിൽ തന്നെയുണ്ട്. ചില പ്രത്യേക മണ്ഡലങ്ങളിൽ BJP മുന്നിലാണ്. എന്നാൽ CPM എന്ന രാഷ്ട്രീയ പാർട്ടിയെ BJPക്ക് അത്രയ്ക്കങ്ങ് തള്ളിക്കളയാൻ കഴിയില്ല. ആ അവസാന ലാപ്പിൽ വിജയിച്ചു കയറാനുള്ള വോട്ട് വരുന്നത് തെരുവിൽ നിന്നല്ല, അതൊളിഞ്ഞിരിക്കുന്നത് വീടുകളിലും കല്യാണ സ്ഥലങ്ങളിലും ആരാധനാലയങ്ങളിലും മരണവീടുകളിലും ക്ലബ്ബുകളിലുമൊക്കെയാണ്. News desk Karma News.